എല്ലാവർക്കും Lekshmi's Astro Media യിലേക്ക് സ്വാഗതം. ഒരു വ്യക്തിയുടെ വ്യക്തിത്വത്തിനും സ്വഭാവ സവിശേഷതകൾക്കും ആ വ്യക്തി ജനിച്ച നാളുമായി അഭേദ്യമായ ബന്ധമുണ്ട്. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ ജ്യോതിഷശാസ്ത്രത്തിലും സംഖ്യാശാസ്ത്രത്തിലും ഒൻപത് ഗ്രഹങ്ങളുണ്ട്. ഈ ഗ്രഹങ്ങളെ സംഖ്യാശാസ്ത്രത്തിലെ സംഖ്യകൾ കൊണ്ടാണ് പരാമർശിക്കുന്നത്. നിങ്ങളുടെ ജനനത്തീയതി അറിയാമെങ്കിൽ ആ ഡേറ്റിന് അനുസൃതമായി നിങ്ങളുടെ ഭാഗ്യം വർദ്ധിപ്പിക്കാൻ നിങ്ങൾക്ക് ചെയ്യാവുന്ന ചില കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ബെൽ ബട്ടൺ കൂടി ഒന്ന് സെലക്ട് ചെയ്യാൻ മറക്കരുത്. ന്യൂമറോളജി പ്രകാരം ഒന്ന്, പത്ത്, പത്തൊൻപത്, ഇരുപത്തെട്ട് തീയതികളിൽ ജനിച്ച വ്യക്തിയെ ഒന്ന് എന്ന സംഖ്യയാണ് ഭരിക്കുന്നതായി പറയുന്നത്. ഒന്ന് എന്ന സംഖ്യയുടെ അധിപൻ സൂര്യനാണ്. ഒന്നാം നമ്പർ birthdate ആയി വരുന്ന വ്യക്തികൾ അവരുടെ ദൈനംദിന കാര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും നവീകരിക്കാനും ചെയ്യേണ്ട ചില ചെറിയ കാര്യങ്ങൾ കൂടെയുണ്ട്. ഇതൊക്കെ കൂടെ ശ്രദ്ധിച്ചാൽ ജീവിതത്തിൽ വലിയ പുരോഗതി തന്നെ കൈവരും. ഇത്തരം ആളുകൾക്ക് മികച്ച നേതൃഗുണമുണ്ടാകും. അനാവശ്യമായി ശത്രുക്കൾ ഉണ്ടാകാം. അതുകൊണ്ട് അവർ അവരുടെ കോപവും മറ്റുള്ളവരുമായുള്ള സംസാരവും കുറച്ചൊക്കെ നിയന്ത്രിക്കേണ്ടതുണ്ട്. ജനന തീയതി രണ്ട്, പതിനൊന്ന്, ഇരുപത്, ഇരുപത്തൊമ്പത് തീയതികൾ ആണെങ്കിൽ ഇവരുടെ നമ്പർ രണ്ട് ആണ്. രണ്ടിൻ്റെ അധിപൻ ചന്ദ്രനായി കണക്കാക്കപ്പെടുന്നു. ഇത്തരം ആളുകൾ വളരെ ദയയുള്ളവരും വളരെ മൃദുല ഹൃദയരുമാണ്. ഇത്തരം ആളുകൾ വളരെ എളുപ്പത്തിൽ പറ്റിക്കപ്പെടാനും അഭിമാനക്ഷതമേൽക്കാനും ഇടയുണ്ട്. എല്ലാവരോടും അടുക്കുന്നതിന് മുൻപ് ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. സെൻസിറ്റീവായ ആളുകൾ ആയിരിക്കും ഇവർ. സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കാൻ വളരെ ശ്രദ്ധിക്കണം. സുഹൃത്തുക്കൾ കുറവായിരിക്കുമെങ്കിലും അവരോടുള്ള സൗഹൃദം നിലനിർത്തുന്നതിൽ ശ്രദ്ധിക്കുന്നവർ ആയിരിക്കും ഇവർ. ജോലിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടാകും. ജോലി ഉപേക്ഷിക്കുന്നതിൽ ശ്രദ്ധ വേണം. ആലോചിച്ചും നിയന്ത്രിച്ചും കാര്യങ്ങൾ ചെയ്തു തീർക്കണം. പരാജയങ്ങളിൽ നിന്ന് വിജയിക്കുന്നവർ ആയിരിക്കും ഈ കൂട്ടർ. മൂന്ന് എന്ന സംഖ്യയുടെ ഭരണഗ്രഹം വ്യാഴമാണ്. മൂന്ന്, പന്ത്രണ്ട്, ഇരുപത്തൊന്ന്, മുപ്പത് തീയതികളിൽ ജനിച്ചവരെ വ്യാഴഗ്രഹം ഭരിക്കുന്നതായി പറയുന്നു. ഈ സംഖ്യയിൽ ജനിച്ചവർ അറിവും ജ്ഞാനവും നിറഞ്ഞവർ ആയിരിക്കും. മികച്ച ഉപദേശകരോ പ്രാസംഗികരോ ആയിരിക്കും. സമൂഹത്തിൽ ഉയർച്ചയിൽ എത്തിച്ചേരുന്നവർ ആയിരിക്കും ഇവർ. നിയന്ത്രണങ്ങൾ ഇഷ്ടപ്പെടാത്ത ഇവർ സ്വതന്ത്രമായി ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നു.
ഷെയർ മാർക്കറ്റിലോ മറ്റു പണമിടപാട് സ്ഥാപനങ്ങളിലോ പണം നിക്ഷേപിക്കുമ്പോൾ ശ്രദ്ധിക്കണം. കഠിനാധ്വാനത്തിലൂടെ പണം സമ്പാദിക്കുന്നവർ ആയിരിക്കും ഇവർ. അമിതമായ ആത്മവിശ്വാസം വെച്ച് പുലർത്തുന്നത് നല്ലതായിരിക്കില്ല. കൂടാതെ തർക്കങ്ങളിലും മറ്റും ചെന്നുപെടാതെ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. സംഖ്യാശാസ്ത്രമനുസരിച്ച് നാല്, പതിമൂന്ന്, ഇരുപത്തിരണ്ട് അല്ലെങ്കിൽ മുപ്പത്തിയൊന്ന് തീയതികളിൽ ജനിച്ച വ്യക്തികളുടെ സംഖ്യ നാല് ആയിരിക്കും. നാല് എന്ന സംഖ്യയുടെ അധിപൻ രാഹു ആണ്. തീയതികളിൽ ഈ തീയതികളിൽ ജനിച്ച വ്യക്തി വളരെ ധൈര്യമുള്ളവരും സമചിത്തത കൈവിടാത്തവരുമായിരിക്കും. ജോലിയിൽ നേതൃത്വ മികവ് വെച്ചു പുലർത്തും. നല്ല സംഘാടകരും ആസൂത്രകരുമായിരിക്കും. ഏതു സാഹചര്യത്തെയും നേരിട്ട് എളുപ്പത്തിലും ഫലപ്രദമായും കൈകാര്യം ചെയ്യാൻ ഇവർക്ക് കഴിയും. നേരിന്റെയും സത്യത്തിന്റെയും കൂടെ സഞ്ചരിക്കുന്നവർ ആയിരിക്കും. മത്സരബുദ്ധിയുള്ള ഇവർ ജീവിതത്തിൽ പുരോഗതിയിലേക്ക് വേഗത്തിൽ കടന്നു വരുന്നവർ ആയിരിക്കും. ഷെയർ മാർക്കറ്റിലോ മറ്റേതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക മേഖലകളിലോ പണം നിക്ഷേപിക്കുമ്പോൾ ശ്രദ്ധിക്കണം. അഞ്ച്, പതിനാല്, ഇരുപത്തിമൂന്ന് തീയതികളിൽ ജനിച്ച വ്യക്തികളുടെ നമ്പർ അഞ്ചാണ്. ഈ സംഖ്യയുടെ അധിപൻ ബുധനാണ്. ഇത്തരം ആളുകൾ അവരുടെ വ്യക്തിജീവിതത്തിലും തൊഴിൽ മേഖലകളിലും ഉയർന്നു വരുന്നവരും ക്രമേണ വിജയം കരസ്ഥമാക്കുന്നവരും ആയിരിക്കും. എല്ലാ മേഖലകളിലും കഴിവ് തെളിയിക്കാൻ കഴിയുന്നവർ ആയിരിക്കും. നല്ല ആസ്വാദന മികവുള്ള ഇവർക്ക് നല്ല ആശയവിനിമയ കഴിവുകൾ ഉണ്ടായിരിക്കും. മാത്രമല്ല, ഇവരുടെ സംസാരത്തിലൂടെ ആരെയും എളുപ്പത്തിൽ ആകർഷിക്കാൻ കഴിയും. എല്ലാവരെയും അകമഴിഞ്ഞ് വിശ്വസിക്കാതിരിക്കുക. വിശ്വസിക്കുന്നവർ പോലും ചതിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ രഹസ്യങ്ങൾ പങ്കിടാതിരിക്കുക. ഒരു സമയം ഒരു ജോലിയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കണം. ഒരേ സമയം ഒന്നിലധികം ജോലികൾ അവരുടെ ലക്ഷ്യങ്ങൾക്ക് തടസ്സമായി വരും. ആറ്, പതിനഞ്ച് അല്ലെങ്കിൽ ഇരുപത്തിനാല് തീയതികളിൽ ജനിച്ച വ്യക്തികളുടെ സംഖ്യ ആറായിരിക്കും. ആറാം സംഖ്യയുടെ ഭരിക്കുന്ന ഗ്രഹം ശുക്രനാണ്. ശുക്രൻ സൗന്ദര്യത്തിന്റെ ഗ്രഹമായതിനാൽ ഇത്തരക്കാർ സൗന്ദര്യത്തോട് ശ്രദ്ധ പുലർത്തുന്നവരും നന്നായി വസ്ത്രം ധരിക്കുന്നവരും ആയിരിക്കും. കൂടാതെ ആകർഷണീയമായിരിക്കാനും ഇവർ ഇഷ്ടപ്പെടുന്നു. ഇവരുടെ വ്യക്തിത്വത്തിലൂടെ എളുപ്പത്തിൽ സുഹൃത്തുക്കളെ നേടാൻ കഴിയും. പക്ഷേ ആർക്കും അവരുടെ രഹസ്യങ്ങൾ എളുപ്പത്തിൽ അറിയാൻ കഴിയില്ല. ഇവർ കുടുംബത്തോടും പ്രത്യേകിച്ച് കുട്ടികളോടും വളരെ സ്നേഹവും അർപ്പണബോധവും കാണിക്കുന്നവരാണ്. ആഡംബര ജീവിതം ഇഷ്ടപ്പെടുന്ന ഇവർ തങ്ങളുടെ വരുമാനം കൂടുതലായും ഭൗതിക സുഖങ്ങൾക്കായി ചിലവഴിക്കുന്നു.
പ്രതികാര ബുദ്ധി, അസൂയ എന്നിവ ഒഴിവാക്കുന്നത് വളരെ നല്ലതാണ്. വഴക്കുകളിലും കേസുകളിലും ചെന്നുപെടാൻ ഇടയുണ്ട്. അതുകൊണ്ട് ചെറിയ സംസാരത്തിലും അഭിപ്രായം പറയാതെ ഒഴിഞ്ഞു മാറി നടക്കുന്നതാണ് നല്ലത്. വിമർശനങ്ങൾ ശത്രുക്കളെ ഉണ്ടാക്കിയേക്കാം. ഏഴ്, പതിനാറ് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് തീയതികളിൽ ജനിച്ച വ്യക്തികളുടെ സംഖ്യാശാസ്ത്രപ്രകാരമുള്ള സംഖ്യ ഏഴാണ്. ഈ സംഖ്യയുടെ അധിപൻ കേതുവാണ്. ഇത്തരം ആളുകൾ മറ്റുള്ളവർക്ക് വേ മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടി നിലകൊള്ളുന്നവരായിരിക്കും. ഇവർക്ക് വഞ്ചനയോ ചതിയോ പറ്റാൻ ഇടയുണ്ട്. ഇവർ നല്ല ഗവേഷകരും നിഗൂഢശാസ്ത്രങ്ങളിലൊക്കെ താല്പര്യം കാണിക്കുന്നവരുമായിരിക്കും. ചിലർ ആത്മീയതയിൽ സന്തോഷം കണ്ടെത്തും. ലളിത ജീവിതത്തിൽ വിശ്വസിക്കുന്നവർ ആയിരിക്കും. ആഡംബരത്തിനായി പണം പാഴാക്കില്ല. ജീവിതത്തിൽ സാമ്പത്തികമായി ഉയർച്ചയിൽ എത്തിച്ചേരുന്നവർ ആണ് ഈ കൂട്ടർ. തങ്ങളുടെ രഹസ്യങ്ങൾ പൊതുവെ ഇവർ പങ്കുവെക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. ചെയ്യുന്ന ജോലിയിൽ തന്നെ ഉറച്ചു നിൽക്കുന്നതാണ് അഭികാമ്യം. കുടുംബ കുടുംബാംഗങ്ങളോട് കൂടുതൽ കുടുംബാംഗങ്ങളോടൊത്ത് കൂടുതൽ സമയം ചെലവഴിക്കുന്നത് വളരെ അഭികാമ്യമായിരിക്കും. ഏതു മാസത്തിലെയും എട്ട്, പതിനേഴ്, ഇരുപത്താറ് തീയതികളിൽ ജനിച്ച ആളുകളുടെ ഭരണഗ്രഹം ശനിയാണ്. ഇത്തരം വ്യക്തികളുടെ ആരംഭ ജീവിതം മന്ദഗതിയിലായിരിക്കും. പിന്നീട് ഇവരുടെ ജീവിതത്തിൽ വലിയ ഉയർച്ചയും പുരോഗതിയും ഉണ്ടാകും. ഇവർ കഠിനാധ്വാനികളാണ്. ഏതു സാഹചര്യവുമായും എളുപ്പത്തിൽ പൊരുത്തപ്പെടും. ഇക്കൂട്ടർക്ക് വലിയ സ്വത്ത്, പണം, പദവി എന്നിവ വന്നു ചേരും. ഏതു ജോലിയിലും പൂർണ്ണ ഉത്തരവാദിത്തത്തോടെ ഇവർ ചെയ്തു തീർക്കും. ആഡംബര ജീവിതത്തോട് ആകൃഷ്ടരായിരിക്കും. ആഡംബര ജീവിതം നയിക്കുന്നവരുമായിരിക്കും. ആഗ്രഹിക്കുന്ന മിക്ക കാര്യങ്ങളും ഇവർ നേടിയെടുക്കും. ലോട്ടറിയിലോ മറ്റു നറുക്കെടുപ്പിലൂടെയോ വലിയ ധനം വന്നു ചേരാൻ സാധ്യതയുണ്ട്. ഒൻപത്, പതിനെട്ട്, ഇരുപത്തേഴ് തീയതികളിൽ ജനിച്ച വ്യക്തികളുടെ സംഖ്യ ഒൻപതാണ്. ഈ സംഖ്യയുടെ അധിപൻ ചൊവ്വയാണ്. ഇത്തരം ആളുകൾ നല്ല സാമൂഹിക പ്രവർത്തകർ ആയിരിക്കും. കുടുംബത്തിനേക്കാൾ സമൂഹത്തിന് പ്രാധാന്യം നൽകുന്നവർ ആണ്. മികച്ച ജോലി തന്നെ ഇവരെ തേടിയെത്തും. ഭാവിയെക്കുറിച്ച് ആകുല ആകുലപ്പെടാത്തവർ ആണ്. ജീവിതത്തിന്റെ ആദ്യഘട്ടങ്ങളിൽ നിരവധി വിഷമങ്ങളും പ്രതിസന്ധികളെയും നേരിടേണ്ടി വന്നിട്ടുണ്ടാകാം. എങ്കിലും മധ്യവയസ്സിന് ശേഷം കുടുംബത്തോടൊപ്പം സന്തോഷകരമായ ജീവിതമായിരിക്കും ഈ കൂട്ടർക്ക്. സാമ്പത്തികമായും ഉയർച്ചയിൽ എത്തിച്ചേരും. മാതാപിതാക്കളെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചും ആകുലതകൾ ഉണ്ടാകും. അനാവശ്യമായ റിസ്ക് ഏറ്റെടുക്കാതിരിക്കുന്നത് നല്ലതാണ്. ഇത് തെറ്റായ സാമ്പത്തിക നഷ്ടത്തിനും ആത്മാഭിമാനം വ്രണപ്പെടാനും കാരണമാകും. അതിനാൽ അത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കുന്നത് നല്ലതാണ്.